മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഇതിവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഈ പൊടിയുടെ പച്ചമണം മാറുന്നതിന് വേണ്ടി ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ചട്ടിക്കകത്ത് നേരിട്ട് ഇങ്ങനെ എപ്പോഴും വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടി നമുക്ക് അധികം നാൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചട്ടിയുടെ അടിയിൽ പൊട്ടപ്പാട് വീഴും. അപ്പോൾ വഴറ്റാൻ എപ്പോഴും നല്ലത് വേറൊരു പാത്രത്തിനകത്ത് വഴറ്റണത്. പൊടിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചൂടുവെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി നമ്മൾ മീൻ കഴുകണ സമയത്ത് തന്നെ കുടംപുളി നേരത്തെ തന്നെ വെള്ളത്തിയിട്ട് വെക്കണേ. കുറച്ച് ചൂടുവെള്ളത്തിനകത്തിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും പെട്ടെന്ന്. ഇനി കുടംപുളി കൂടി ചേർത്ത് കുറച്ച് സമയം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് നമുക്ക് മീനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. തക്കാളി വേണമെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയ പൊടിയൊക്കെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ വേണമെങ്കിൽ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് മീനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് പകുതി ഒന്ന് തുറന്ന രീതിയിൽ അടച്ചു വെച്ച് കറി നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. ഫുള്ളായിട്ട് അടയ്ക്കണ്ടേ. കറി ഇവിടെ നന്നായിട്ട് പറ്റി വരാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് ഇതിനകത്തേക്ക് രണ്ട് തന്നെ കറിവേപ്പില വെച്ച് കൊടുക്കാം.
ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ഇനി ഇത് ഈ സ്റ്റവ് നമ്മൾ ഓഫ് ചെയ്യുവാണ്. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നോളും തണുക്കുമ്പോഴത്തേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. കാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാബേജ് തോരൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ.